എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
CPIM-ന് കിട്ടിയ അതേ വോട്ടാണ് ഇപ്രാവശ്യവും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കിട്ടിയിട്ടുള്ളത്.
അതിനൊന്നും ഇല്ലേ?
ബാക്കി മണ്ഡലത്തിലേക്ക് തോൽവിയുടെ കാരണം എന്തായിരിക്കും? LDF.
കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലും ഒരു സീറ്റായിരുന്നു ഇടതുപക്ഷത്തിന്. ഇപ്രാവശ്യം ഒരു സീറ്റാണ്. വോട്ടിന്റെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്.
അയ്യോ,
സമ്മതിച്ചേ? ആണല്ലോ. ഓ, എനിക്കത് അറിഞ്ഞാ മതി.
ഇപ്പൊ ഈ ആറ്റിങ്ങൽ മണ്ഡലം, ആലത്തൂർ മണ്ഡലം,
പറയും പറയും പറയും.
പാലക്കാട് മണ്ഡലം, ഏത് മണ്ഡലം എടുത്താലും ഇടതുപക്ഷത്തിന്റെ വോട്ട് കുത്തനെ കുറഞ്ഞു.
ഓക്കെ, വോട്ട് ശതമാനം കുറഞ്ഞു. കുറഞ്ഞത് കാരണം നിങ്ങൾക്കും ചെറിയൊരു വലതുപക്ഷ ഉറപ്പ്.
ഒരു ചായവുമില്ല.
Fresh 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 fresh.
ഒരു മാറ്റവും ഇല്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഇടതുപക്ഷ ഭരണം ഏറ്റവും നന്നായി തന്നെയായിരുന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇപ്രാവശ്യം അതേ നല്ല രീതിയിൽ തന്നെയാണ് ഭരണം നടക്കുന്നത്. പറയട്ടെ,
അല്ല, പറയട്ടെ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ന്യൂ ജനറേഷന് അല്ലെങ്കിൽ എന്താ പറയാ, ഓൺലൈൻ മീഡിയയെ താല്പര്യരായിട്ടുള്ള മനുഷ്യന്മാർക്ക് എന്തായാലും ഇടതുപക്ഷ വിരുദ്ധത അത് വരും. കാരണം ഇൻസ്റ്റാഗ്രാം അടങ്ങിയിട്ടുള്ള എല്ലാ കാര്യവും കോർപ്പറേറ്റ് താല്പര്യരാണ്. അപ്പോൾ കോർപ്പറേറ്റിന്റെ ആവശ്യങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന ആളുകളായതുകൊണ്ട് അങ്ങനത്തെ വാർത്തകൾ മാത്രമേ ഇവർക്ക് കിട്ടുള്ളൂ.
കൈയക്ഷരം മോശമായതിന് പേനെ കുറ്റം പറയുക, മരം വെട്ടറിയാത്തതിന് കോടാലിക്ക് തെറി വിളിക്കുക.
അല്ല, ഇപ്പൊ ഈ CPM-നുള്ളിൽ നിന്ന് തന്നെ വരുന്ന വലിയൊരു ആവശ്യമാണ് ഈ പിണറായിക്കെതിരായിട്ടുള്ളൊരു വികാരം ജനങ്ങളിൽ ശക്തമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പിണറായിയുടെ ശൈലി മാറുക.
അത് പാർട്ടി തീരുമാനിച്ചോളും.
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.
എന്തോന്ന് മറന്ന പോലെ.
എനിക്കുള്ളതാണോ?
അതെ.
എനിക്ക് വേഗം തന്നോ, മറക്കണ്ട. തന്നെ.
ഇപ്പോഴെനിക്ക് സമാധാനം.